നമസ്കാരം, വി പി ആർ കിച്ചണിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ മൂന്നാറിന് പോയിട്ട് ആനച്ചാൽ വഴി മടങ്ങുമ്പോൾ റോഡിൻ്റെ ഇരു സൈഡിലുമുള്ള കാഴ്ചകളിങ്ങനെ കണ്ട് കണ്ട് ഇങ്ങ് പോരുകയാണ്. നമുക്കറിയാം, നല്ല പ്രസന്നമായ ഒരന്തരീക്ഷമല്ല, മഴമൂടൽ കുറേശ്ശെ ഉണ്ട്. ഭയങ്കരമായ കാറ്റ് അടിക്കുന്ന ഒരു സമയമാണ് ഈ ജൂൺ മാസം എന്ന് പറഞ്ഞാൽ. ആ ചെടികളൊക്കെ കണ്ടില്ലേ, ഭയങ്കരമായ കാറ്റടിക്കുന്നു. തേയില കാടാണ് കാണുന്നത്. വളരെ അകലേക്കുള്ള കാഴ്ചകൾ, പാറക്കെട്ടുകൾ, യൂക്കാലി മരങ്ങൾ, ഇതിനിടയിൽ കൂടി വാഹനങ്ങളിങ്ങനെ റോഡിൽ കൂടി നിരനിരയായി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മളിങ്ങനെ കാഴ്ചകൾ കണ്ട് കാഴ്ചകൾ കണ്ട് ചെറുതല്ല എങ്കിലും വലിയ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഡിൽ കൂടി നമ്മൾ ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ബസ്സിൻ്റെ ഇടതുവശത്തുള്ള കാഴ്ചകളാണ്, വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ കാഴ്ച! ഹൈറേഞ്ചിൻ്റെ ഏറ്റവും കമനീയമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന മൂന്നാറിലേക്ക് യാത്ര പോകുമ്പോൾ കാണുന്ന ഈ കാഴ്ചയെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. മറക്കാൻ പറ്റാത്ത ഈ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇങ്ങനെ വളരെ സാവധാനത്തിലാണ് ബസ് പോകുന്നത്. ഇറക്കമാണ്, കയറ്റത്തിലേക്കല്ല ഇപ്പോൾ പോകുന്നത്, ഇറക്കത്തിലേക്കാണ്. ഒരു ഹെയർ പിൻ ബെൻഡ് നമ്മളിപ്പോൾ കടന്ന് മുന്നോട്ട് പോവുകയാണ്. ഈ ഹെയർ പിൻ ബെൻഡ് കഴിഞ്ഞാൽ ഉണ്ടോ മനോഹരമായ കാഴ്ചകൾ ഇങ്ങനെ നമുക്ക് കാണാനും കഴിയും. വളരെ മനോഹരമായ കാഴ്ചകളാണ്. അകലേക്ക് നോക്കാം, നോക്കിയാൽ വളരെ മനോഹരമായ പുൽമേടുകളും അതുപോലെ പാറക്കെട്ടുകളും ഇതിനിടയിൽ തേയിലക്കാടുകൾക്ക് ഇടയിൽ കൂടി കാണുന്ന ചെറിയ ചെറിയ മരങ്ങളും റോഡ് സൈഡിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന മരങ്ങളും എല്ലാം കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ യാത്ര തുടരുകയാണ്. നമ്മുടെ ആനച്ചാലിലെത്താറായിട്ടുണ്ട്. ആനച്ചാലിലെത്തുന്നതിന് മുമ്പായിട്ടുള്ള മനോഹരമായ കാഴ്ചകൾ, ഇത്രയും മനോഹരമായ കാഴ്ചകൾ കേരളത്തിൽ എവിടെയാണ് നമുക്ക് കാണാനും കഴിയുക? അത്രയ്ക്ക് മനോഹാരിതയുള്ള ഒരു കാഴ്ചയാണ് ഇതിപ്പോൾ ആനച്ചാലിലുള്ള പണിതുകൊണ്ടിരിക്കുന്ന ഒരു റിസോർട്ടാണ്. പണിയെല്ലാം കഴിഞ്ഞു, ഇപ്പോൾ വർക്കിംഗ് സ്റ്റേജിലാണ്. ഈ റിസോർട്ടും കടന്ന് നമ്മളിങ്ങനെ ആനച്ചാലിലേക്ക് പോവുകയാണ്. ദാ മറ്റ് ചില റിസോർട്ടുകൾ വളരെ അകലത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. റിസോർട്ടുകളുടെ ഒരു നാടാണ് ഇപ്പോൾ ആനച്ചാൽ. കാഴ്ചക്കാരുടെ ബാഹുല്യം കൊണ്ട് ഭയങ്കരമായ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു പ്രദേശമാണ് മൂന്നാറിൻ്റെ തൊട്ടടുത്തുള്ള ആനച്ചാൽ എന്ന് പറയുന്ന പ്രദേശം. അങ്ങനെ നമ്മൾ ആനച്ചാലിലേക്ക് എത്തുന്നു. ആനച്ചാൽ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാടായ രാജാക്കാട്ടിലേക്ക് വേറെ ഒരു റൂട്ടാണ്. ഈ റൂട്ടല്ല, നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് രാജാക്കാട്ടിലേക്ക്. നന്ദി, നമസ്കാരം.